ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham ഒൻപതാം അധ്യായം അറുപത്തി രണ്ടാം വാക്യം. ഈശോ പറഞ്ഞു, കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞു നോക്കുന്ന ഒരുവനും സ്വർഗരാജ്യത്തിന് യോഗ്യനല്ല. സ്നേഹമുള്ളവർ, ഈ ഒരു വചനം ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സ്ഥിരം സംഭവിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ? നമ്മളൊക്കെ പല തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. പക്ഷേ ഈ തീരുമാനങ്ങളുടെ ആയുസ് എന്ന് പറയുന്നത് വളരെ കുറച്ച് കാലം മാത്രമാണ്. ഒരു കുമ്പസാരമൊക്കെ കഴിയുമ്പോൾ നമ്മൾ തീരുമാനം എടുക്കുന്നത്, ഇന്നു മുതൽ വിശുദ്ധമായ ഒരു ജീവിതം ഞാൻ നയിച്ചു കൊള്ളാം, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു തട്ടൊക്കെ കിട്ടിക്കഴിയുമ്പോൾ, ഒരു പ്രശ്നത്തിലൊക്കെ അകപ്പെട്ടിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെട്ട് കഴിയുമ്പോൾ നമ്മളൊക്കെ ഒരു തീരുമാനമെടുക്കുന്നത്, ഇനി മുതൽ ഞാൻ വിശുദ്ധമായ ജീവിതം നയിക്കാം, ഞാൻ തെറ്റിൻ്റെ വഴിയെ പോകത്തില്ല. പക്ഷെ എന്നാ പറ്റുന്നു? കുറച്ച് നാളത്തേക്ക് മാത്രമായി പോവുക, അത് നീണ്ടു പോകുന്നില്ല. തീരുമാനങ്ങളുടെ ആയുസ് കുറഞ്ഞു പോകുന്നു. സ്നേഹമുള്ളവരെ, ഈ ഒരു സാഹചര്യത്തിലാണ് എൻ്റെ ദൈവം എന്നോട് പറയുന്നത്, നീ കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞു നോക്കിയാൽ നിനക്ക് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് പറ്റത്തില്ല. പലപ്പോഴും നമുക്ക് കിട്ടത്തില്ല സ്വർഗരാജ്യം. കാരണം എന്താ? നമ്മളൊക്കെ പാതി വഴിയിൽ ഉപേക്ഷിക്കുന്നവരായിട്ട് പോവുക. ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ദൈവത്തിന്റെ പിന്നാലെ പോകാൻ പറ്റുന്നില്ല. വിശുദ്ധമായ ഒരു ജീവിതം നയിക്കാനായിട്ട് ഞാൻ ആഗ്രഹിച്ച് മുന്നോട്ട് പോവുക, പക്ഷേ ലോകത്തിന്റെ മോഹം എന്നെ ഇങ്ങനെ പുറകോട്ട് വലിച്ചുകൊണ്ടിരിക്കുക. അതിനെ അതിജീവിച്ചുകൊണ്ട് വിശുദ്ധമായ ജീവിതം നയിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോ. കലപ്പയിൽ പിടിച്ചു പിന്തിരിഞ്ഞു നോക്കും. ഉപേക്ഷിച്ച വസ്തുക്കളിലേക്ക് പിന്തിരിഞ്ഞു നോക്കി അതിൻ്റെ വിഷമത്തിൽ ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. സ്നേഹമുള്ളവരെ, അങ്ങനെ ജീവിച്ചാൽ എന്താണ് പറ്റുന്നത്? സ്വർഗരാജ്യം എനിക്ക് ലഭിക്കത്തില്ല എന്ന് കൃത്യമായിട്ട് എൻ്റെ ദൈവം എന്നോട് പറയുകയാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ നേരെ നോക്കി നടക്കണം. കലപ്പയിൽ കൈവച്ചിട്ടുണ്ടെങ്കിൽ പുറകോട്ട് തിരിഞ്ഞു നോക്കരുത്. നോക്കിക്കഴിഞ്ഞാൽ എന്നാ പറ്റും? അപകടം സംഭവിക്കും. നീ വീണു പോകും, നിന്റെ ജീവൻ പോലും നിനക്ക് നഷ്ടപ്പെട്ടു പോകും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നേരെ നോക്കി പോകാം. ഉപേക്ഷിച്ചത് ദൈവത്തിനു വേണ്ടിയാണ് എന്ന് തിരിച്ചറിയാം. ദൈവത്തിന്റെ മുൻപിൽ നമ്മൾ എടുക്കുന്ന ഓരോ തീരുമാനത്തിനും ജീവിതത്തിൽ വില കൊടുക്കുവാനായിട്ട്, ത്യാഗമേറ്റെടുത്തുകൊണ്ട് ആ തീരുമാനങ്ങൾ പ്രാവർത്തികമാക്കുവാനായിട്ട്, ഇനി ഒരിക്കലും പാതി വഴിയിൽ ഉപേക്ഷിക്കാതിരിക്കാനായിട്ട്, അല്ലെങ്കിൽ ഉപേക്ഷിച്ചു പോയതിനെ ഓർത്ത് വിഷമിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകാതിരിക്കുവാനായിട്ട്, വിശുദ്ധമായ ഒരു ജീവിതം നയിച്ചുകൊണ്ട് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.